കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. DCC president C P Mathew പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ ഫണ്ട് കൊള്ളയടിച്ചവരെ സഹായിക്കാൻ കൂട്ടുനിന്ന സിപിഐഎം പിന്തുണയുള്ള മുനിസിപ്പൽ ഭരണത്തിനെതിരെയാണ് കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. DCC president C P Mathew പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞാൻ ഓർമ്മിക്കുന്നു, പലപ്പോഴും ജനങ്ങളുടെ ഈ ഗീതത്തിനനുസരിച്ചല്ല ഈ മുനിസിപ്പാലിറ്റി ഭരണം കൊണ്ടുപോകുന്നത്. അവിടെ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഡെയിലി രാവിലെ വണ്ടിയിൽ ചെന്ന് സന്ദർശനം നടത്തി അവർ കൊടുക്കുന്ന തീട്ടൂരങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു മുനിസിപ്പൽ കൗൺസിൽ. അനാവശ്യമായ നടപടികൾ ഒരു മുനിസിപ്പാലിറ്റികൾ ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്കുണ്ട്. 6,40,000 രൂപ ബില്ല് മാറിക്കൊടുക്കാൻ തീരുമാനമെടുത്തു. ബില്ല് മാറിക്കൊടുത്താൽ അപകടമാണെന്ന് പറഞ്ഞു. ബില്ല് മാറിക്കൊടുത്താൽ പിന്നീട് കോൺട്രാക്ട് വരത്തില്ല എന്ന് അവിടെ കൗൺസിലർമാര് ഒരു രാഷ്ട്രീയവും നോക്കാതെ എല്ലാവരും സംയുക്തമായി അതിനെക്കുറിച്ച് പരാതി പറഞ്ഞു. പക്ഷേ ആരെന്തെല്ലാം പറഞ്ഞാലും എന്റെ യജമാനൻ പറഞ്ഞത് മാത്രമേ ഞാൻ ചെയ്യൂ എന്നാണ് മുനിസിപ്പൽ ചെയർമാൻ തീരുമാനം ചെയർപേഴ്സൺ തീരുമാനിക്കുന്നത് എങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ല.
രാഷ്ട്രീയ യജമാനന്മാരുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി മുനിസിപ്പൽ ഖജനാവ് കൊള്ളയടിക്കുന്ന ഭരണ നേതൃത്വം രാജിവെക്കണമെന്ന് സി പി മാത്യു ആവശ്യപ്പെട്ടു. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു, നേതാക്കളായ A P Usman, Nisha Soman, John Nariyapala, N I Benny, T J Peter, Jafar Khan Muhammad, Manoj Kokkat തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.